എല്ലാവർക്കും നമസ്കാരം. അക്കാദമിയുടെ സിലബസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൈക്കോളജിയിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. സൈക്കോളജി ആണെന്നറിയാം. അപ്പം ഇത്രയും ദിവസം നമ്മൾ കുറച്ച് തിയറീസ് ആണ് പഠിച്ചത്. ഇന്ന് തിയറീസുമായിട്ടുള്ള ചോദ്യങ്ങളുടെ തുടക്കങ്ങളുണ്ട്, ചില ചോദ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഭാഗത്തേക്കും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. നന്നായിട്ട് പഠിക്കണം നിങ്ങൾ. എനിവേ, ഫസ്റ്റ് ചോദ്യം: ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്ന സവിശേഷമായ ഘടകങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷകത്തിന് ആൽപോർട്ട് നൽകുന്ന പേരെന്താ? ആൽപോർട്ടിനെ നമുക്കറിയാം. അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെ വ്യക്തിനെ വേർതിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷകത്തിന് നൽകുന്ന പേരെന്ത്? കേന്ദ്ര സവിശേഷതകളാണോ, മുഖ്യ സവിശേഷതകളാണോ, ദ്വിതീയ സവിശേഷതകളാണോ, ബാഹ്യ സവിശേഷതകളാണോ? നിങ്ങൾ ഇത് മലയാളത്തിൽ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഓക്കെ, അതിന് ഇംഗ്ലീഷ് വാക്കുകൾ ഉണ്ടെങ്കിൽ നന്നായി. നമ്മൾ ഇംഗ്ലീഷിലാണ് BEd പഠിച്ചത് എന്നറിയാം. പിന്നെ ചോദ്യങ്ങളെല്ലാം മലയാളത്തിലാണ് നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നോക്കാം നമുക്ക് ഏതാണ് ആ ഒരു ഓരോ വ്യക്തിയെയും മറ്റുള്ള വ്യക്തികളിൽ നിന്നും സ്വയം വ്യക്തിത്വത്തിൽ നിന്ന് തന്നെ വേർതിരിക്കുന്ന ആ സവിശേഷ ഘടകത്തിന് ആൽപോർട്ട് നൽകിയ പേരെന്താണെന്ന് നോക്കാം. മുഖ്യ സവിശേഷതകൾ എന്നുള്ളതാണ് ആൽപോർട്ട് ആ ഉയർന്നു നിൽക്കുന്ന സവിശേഷതത്തിന് കൊടുത്തിട്ടുള്ള പേര്. ഫ്രൂയിഡിന്റെ അഭിപ്രായത്തിൽ ഇത് പ്രവർത്തിക്കുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഇത് ഈഗോ സൂപ്പർ ഈഗോ ആയിട്ടാണ് വർത്തിക്കുന്നത്, അതറിയാലോ. അത് ഏത് കുട്ടിക്കും അറിയുന്നതാണ് ഫ്രോയിഡിന്റെ അഭിപ്രായം എന്താണെന്ന്. ഓക്കെ, അപ്പോ ഇതെങ്ങനെയാ പ്രവർത്തിക്കുന്നത്? സുഖതത്വത്തിലാണോ, യാഥാർത്ഥ്യബോധത്തിലാണോ, സാൻമാർഗികമായിട്ടുള്ള തത്വത്തിലാണോ, അസ്വാഭാവികമായ തത്വത്തിലാണോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഒറ്റ ഒറ്റ ഇതിൽ കിട്ടുന്ന ഉത്തരമാണ് ഇതൊക്കെ. വളരെ സിമ്പിളാണ്. ഇത് കൂടുതലായിട്ട് ഞാനിപ്പോ എടുത്തിട്ടുള്ളത് PSCയിലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. പിന്നെ എന്റേതായിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ട്, വാട്ടവർ. അപ്പൊ ഏതിലാണ് ഇത് പ്രവർത്തിക്കുന്നത്? സംശയമൊന്നുമില്ല, സുഖതത്വത്തിലാണ്. നമ്മൾക്ക് എന്ത് വേണമെന്നുള്ളത് നോക്കാതെ ഈ കാടൻ രീതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു പോയില്ലേ, അതിനെയാണ് സുഖതത്വം എന്ന് പറയുന്നത്. യാഥാർത്ഥ്യത്വ ബോധം വേറെയാണ്. സാൻമാർഗികം അറിയാം നമുക്ക്, ഈഗോയിലേക്ക് സൂപ്പർ ഈഗോയിലേക്കൊക്കെ ചാഞ്ചാടുന്നുണ്ട് അവിടെ. അടുത്തത്, ഒരു വ്യക്തിയുടെ വ്യക്തിത്വം നിർണയിക്കുന്നതിൽ മനസ്സിന്റെ സൈക്കോ ഡൈനാമിക്സിന് ഊന്നൽ നൽകുന്ന സിദ്ധാന്തം അറിയപ്പെടുന്ന പേരേത്? അപ്പോൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം നിർണയിക്കാൻ മനസ്സിൽ ഒരു സൈക്കോ ഡൈനാമിക്സ് നടക്കുന്നുണ്ട്. ചിലത് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ അതിന് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്?
സൈക്കോ സോഷ്യൽ തിയറിയാണോ? വായിച്ചു നോക്ക്. നിങ്ങൾ എപ്പോഴും ഒരു പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ ഇന്നും അന്നും എന്നും പറയുന്നതാ, ഈ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക പതുക്കെ. ആ വായിക്കുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ ഇത് എഴുതിയത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾക്ക് എങ്ങനെയാ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്നോട് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത് ഇത് വായിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ ക്ലിയർ ആവുന്നുണ്ട് എന്നാ. അപ്പൊ ഞാൻ വായിച്ചു തരണമെന്നൊന്നുമില്ല, എനിക്കിപ്പോ പരീക്ഷാ ഹാളിൽ ഇരുന്ന് വായിച്ചു തരാൻ പറ്റില്ലല്ലോ. നിങ്ങളിരുന്ന് വായിക്കുക, ശബ്ദം ഉണ്ടാക്കുക, അപ്പോളെ ബ്രെയിൻ കുറച്ചും കൂടെ വർക്ക് ചെയ്യുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഇതാണ് ചെയ്യാറുള്ളത്. വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കാം. അപ്പോ നോക്കൂ, സൈക്കോ സോഷ്യൽ തിയറി അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം എന്താന്ന് മനസ്സിലാവുന്നുണ്ട് അല്ലേ? ഏത് വെട്ടിക്കളയണമെന്ന് മനസ്സിലാവുന്നുണ്ട്. Psycho dynamic theory, psycho analytic theory, മനോവിശകലന സിദ്ധാന്തം, ട്രൈറ്റ് തിയറി. ഒറ്റ അടിക്ക് ഇത് ഉത്തരം കിട്ടുന്ന ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇനി ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാലോ. എലിമിനേറ്റ് ചെയ്ത് കളയാനുള്ള ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പൊ ഇതിന്റെ ഉത്തരം നോക്കാം. സൈക്കോ ഡൈനാമിക് തിയറിയാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നതിൽ മനസ്സിന്റെ സൈക്കോ ഡൈനാമിക്സിന് ഊന്നൽ നൽകുന്ന സിദ്ധാന്തം. വായനാപരമായ ബുദ്ധിമുട്ടുകളും അതിനോട് അനുബന്ധിച്ചുള്ള പഠന പ്രശ്നങ്ങളും അനുഭവിക്കുന്നത് ഇതിലേതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡിസ്ലെക്സിയയാണോ? വായനാപരമായ ബുദ്ധിമുട്ടുകളാണ്. ഓക്കെ, ഡിസ്ഗ്രാഫിയയാണോ, ഡിസ്കാൽക്കുലിയയാണോ, ഡിസ്പ്രാക്സിയാണോ? രണ്ടെണ്ണം എന്തായാലും നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ ഡയറക്റ്റ് ആയിട്ട് ഉത്തരത്തിലേക്ക് വന്ന ഏതാ? ഡിസ്ലെക്സിയയാണ് നമുക്ക് വരുന്നത്. എനിക്കിത് എപ്പോഴും തെറ്റുമായിരുന്നു. ഞാനൊരു പഠിതാവ് എന്നുള്ള നിലയിൽ എനിക്കിത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി. ഡിസ്കാൽക്കുലിയ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, പക്ഷെ ഡിസ്ലെക്സിയൊക്കെ എനിക്ക് മാറിപ്പോയി. അപ്പൊ ഞാനിങ്ങനെ പഠിക്കും, ലെക്സി പേന കൊണ്ട് എഴുതുന്നതാണ് ഈ പ്രശ്നം എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ല, എഴുതിയത് എഴുതിയ കാര്യം പിന്നീട് മനസ്സിലാക്കാത്തതാണ് ഈ പ്രശ്നം. ലെക്സി പേനയും കൊണ്ട് എഴുതിയത് വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ള നിലയിലാണ് ഞാനിത് പഠിച്ചത്. എല്ലാവർക്കും വേണ്ട, ഞാനോരോ അബദ്ധങ്ങൾ ചെയ്യുന്നത് പറയുന്നു എന്ന് മാത്രം. ഓക്കെ, വാചികവും അവാചികവുമായ ആശയവിനിമയവും വായിച്ചു നോക്കുക. വാചികം, നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുള്ള എന്താന്ന് പറഞ്ഞു വെച്ചാല് ക്വസ്റ്റ്യൻ പേപ്പറിൽ വാക്കുകൾ കാണുമ്പോൾ കൺഫ്യൂസ് ആയി പോവാണെന്നാണ്. അത് ഭയങ്കരമായിട്ട് ഉണ്ടാവും. അതിന് സഹായിക്കാൻ രണ്ട് വഴികളാണ്. ഒന്നെങ്കിൽ നമ്മൾ ഇതുമായിട്ട് കൂടുതൽ കൂടുതൽ അടുത്ത് പെരുമാറണം, മലയാളം വാക്കുകളുമായിട്ട് പെരുമാറണം, അല്ലെങ്കിൽ നിങ്ങൾ അപ്പുറത്തുള്ള ഇംഗ്ലീഷ് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഇതിലിരുന്നിട്ട് ഇതുപോലെ വായിച്ച് നോക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോ വാചികവും അവാചികവുമായ ആശയവിനിമയം, വാചികം അവാചികം ആക്ഷനൊക്കെ. അതോടൊപ്പം സാമൂഹ്യപരമായ ഇടപെടലിനും പ്രതികൂലമായി ബാധിക്കുന്ന വികാസ വൈകല്യം ഏത്? അപ്പോ ഇടപെടലുകൾ, സമൂഹവുമായിട്ടുള്ള ഇടപെടലിനെ ബാധിക്കുന്ന വികാസ വൈകല്യം, ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ട് ഏതാ? സെറിബ്രൽ പാൾസിയാണോ, എപ്പിലെപ്സി അപസ്മാരമാണോ, ഓട്ടിസമാണോ, ADHD ആണോ? വളരെ എളുപ്പമുള്ള സിമ്പിൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെയാണ് PSCക്ക് വരുന്ന ചോദ്യങ്ങൾ.
ഓട്ടിസമാണ്. അറിയാലോ, മക്കളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാലോ. ചില സിനിമകൾ പോലും വന്നിട്ടുണ്ടല്ലേ. ഇനി അപസ്മാരം എന്താണെന്നറിയാം, ADHD എന്താണെന്ന് അറിയാം, അറ്റൻഷൻ ഡെഫിഷ്യൻസി അല്ലേ? റൈറ്റ്. അടുത്തത്, ഒരു കുട്ടി 25നെ 52ആയും BA D ആയും സംശയിക്കുന്നു. ഈ കുട്ടി താഴെ കൊടുത്തവയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ബുദ്ധിമാന്ദ്യം, പഠന വൈകല്യം, കാഴ്ച വൈകല്യം, മാനസിക വൈകല്യം. രണ്ടെണ്ണം ഡയറക്റ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഇനി ബാക്കിയുള്ളതിൽ ഏതാ കറക്റ്റ് ആയിട്ടുള്ളത് വരിക? പഠന വൈകല്യമാണ് കുട്ടിക്കുള്ളത്. അല്ലാതെ ആ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യമില്ല, കാഴ്ച വൈകല്യമില്ല. കാഴ്ച വൈകല്യം ഉണ്ടെങ്കിൽ ആ 25 പോലും കാണില്ല പാവത്തിന്. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. മാനസിക വൈകല്യവും ഇല്ല. ഓക്കെ. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, അതായത് എങ്ങനത്തെ കുട്ടികൾക്കാണ് പ്രത്യേക പരിഗണനയും കൺസിഡറേഷനൊക്കെ കൊടുക്കുന്നത് നമുക്കറിയാം. അവർക്ക് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഈ തന്നിട്ടുള്ളതിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരു ക്ലാസ് റൂമിലൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരിക്കേണ്ടത്? ഡിഫറെന്റ്ലി അല്ലെങ്കിൽ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വേണം? അനുരൂപീകരിച്ച പാഠപുസ്തകങ്ങൾ, അവർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പാഠപുസ്തകങ്ങൾ, എല്ലാവരും ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ അതൊന്നും അവർക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരുന്നുണ്ടായിരിക്കില്ല. പ്രവർത്തന പാഠപുസ്തകങ്ങൾ, എല്ലാവരെ പോലെ ഒരേ കണക്കിൽ പ്രവർത്തന, അതായത് എക്സസൈസ് ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ലായിരിക്കും. റിസോഴ്സ് അധ്യാപകർ, അവരെ പഠിപ്പിക്കാൻ അവരുടെ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള അധ്യാപകർ. മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം. ഡയറക്റ്റ് ഉത്തരല്ലേ? മുകളിൽ സൂചിപ്പിച്ചവ എല്ലാമാണ് നമുക്കിതിൽ ഉത്തരം പറയാൻ പറ്റുക. എല്ലാം അവർക്ക് വേണം, അല്ലാതെ ഒന്നെടുത്ത് മാറ്റാനൊന്നും പറ്റില്ല. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പഠന വൈകല്യം അല്ലാത്തത് ഏത്? പഠന വൈകല്യം അല്ലാത്തത് ഏത്? ADHD, dyslexia, dysgraphia, dyscalculia. Direct ചോദ്യമാണ്. നോക്കൂ, എന്തൊക്കെ ചോദ്യങ്ങളായി PSC നമ്മളെ ബുദ്ധിമുട്ടിക്കാനും എളുപ്പത്തിന് ചോദിക്കുന്നത്. ബുദ്ധിമുട്ടിക്കാന്ന് ഞാൻ പറയില്ല, എളുപ്പത്തിന് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്ന് നോക്കിയേ. ഏതാ ഉത്തരം? ADHD ആണ് നമ്മളുടെ ഉത്തരം. ബാക്കിയെല്ലാം പഠന വൈകല്യങ്ങളാണ്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നാൽ എന്ത്? ഇൻക്ലൂസീവ് ആണ്, അതന്നെ നമുക്കറിയാം. ഇനി ഓപ്ഷൻ നോക്കാം. പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സ്പെഷ്യൽ സ്കൂളുകളിലൂടെ വിദ്യാഭ്യാസം നൽകുന്ന സമീപനം. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങൾ ഇനി BEd പഠിച്ചിട്ടൊന്നും കാര്യമില്ല. വളരെ എളുപ്പമല്ലേ? പെൺകുട്ടികൾക്ക് പ്രത്യേക വിദ്യാഭ്യാസം നൽകുന്ന സമീപനം, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് റെഗുലർ കുട്ടികളോടൊപ്പം റെഗുലർ വിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസം നൽകുന്ന സമീപനം, ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള സംവിധാനം. ഏറ്റവും എളുപ്പമുള്ള ചോദ്യം ഏതാ? ഉത്തരം സി ആണ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് റെഗുലർ കുട്ടികളോടൊപ്പം റെഗുലർ വിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസം നൽകുന്ന സമീപനമാണിത്. മറക്കരുത്.
പഠന വൈകല്യമുള്ള കുട്ടികൾ പ്രധാനമായും ഏത് തരത്തിൽ? ഓക്കെ, എങ്ങനെയാണ്? കഴിവുകൾ കുറവുള്ളവരായിരിക്കും, ബുദ്ധി കുറഞ്ഞുള്ളവരായിരിക്കും, ന്യൂറോളജി പരമായ വൈകല്യമുള്ളവരായിരിക്കും, പൊതുവെ നിഷ്ക്രിയരായിരിക്കും. ഇതിലേതാണ്? നിങ്ങൾക്ക് ഒരു മനുഷ്യന്റെ മനസ്സ് വായിച്ചാൽ ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കിട്ടുന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്ന ചോദ്യങ്ങൾ തന്നെ ഇവിടെയുള്ളൂ. ന്യൂറോളജി പരമായ വൈകല്യമുള്ളവരായിരിക്കും, ന്യൂറോളജിക്കലി കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളായിരിക്കും നമ്മളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുക. അല്ലാതെ പഠന വൈകല്യമെല്ലാം നമുക്ക് അങ്ങനെ കഴിവ് കുറഞ്ഞവരായിട്ടുള്ളവരായിട്ടോ നിഷ്ക്രിയരോ പറയാൻ പറ്റില്ല. വിലയിരുത്തൽ തന്നെ പഠനം, അസസ്മെന്റ് ആസ് ലേണിംഗ്. ഇനിയുള്ള കുറച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ആസ്, ഓഫ്, വിലയിരുത്തൽ തന്നെ പഠനം, വിലയിരുത്തുന്നതിനായുള്ള പഠനം, വിലയിരുത്തൽ തന്നെ പഠനം, ഇങ്ങനെ കുറെ വാക്കുകൾ വരുന്നുണ്ട്. അതൊന്ന് ഇനി വരുന്ന ചോദ്യങ്ങളിൽ ഇപ്പൊ ഒന്ന് പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക. ഈ ഓഫ്, ആസ് എന്നൊക്കെ പറയുന്ന കുറെ വാക്കുകൾ വരുമ്പോൾ ഇതിന്റെ അർത്ഥം മുഴുവൻ മാറിപ്പോകും. Assessment of learning, assessment as learning എന്നൊക്കെ പറയുന്ന വാക്കുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള എല്ലാവരും തെറ്റിക്കുന്നതാണ്. ഇതെന്താന്ന് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അപ്പൊ നമുക്കിവിടെ ഇനിയുള്ള ചോദ്യങ്ങളിൽ നോക്കുമ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോവാൻ. വിലയിരുത്തൽ തന്നെ പഠനം, അസസ്മെന്റ് ആസ് ലേണിംഗ് ആകുന്നതിൽ കൂടുതൽ സാധ്യതയുള്ള പ്രവർത്തനം ഏത്? അസസ്മെന്റ് ആസ് ലേണിംഗ് ആണ്. അധ്യാപിക പഠനോൽപ്പന്നങ്ങൾ വായിച്ച് തെറ്റുതിരുത്തി നൽകുമ്പോഴാണോ അസസ്മെന്റ് ആസ് ലേണിംഗ് എവിടെയാണ് വരുന്നത്? പഠനത്തിനിടയിൽ ക്ലാസ് ടെസ്റ്റുകൾ നടത്തുമ്പോഴാണോ അസസ്മെന്റ് ആസ് ലേണിംഗ് വരുന്നത്? വിലയിരുത്തൽ തന്നെ പഠനമാണ്, മനസ്സിലായോ? വിലയിരുത്തുമ്പോൾ തന്നെ പഠനം നടക്കുന്നു. ഓരോ യൂണിറ്റിന്റെയും ഒടുവിൽ എഴുത്തു പരീക്ഷ നടത്തുമ്പോഴാണോ അസസ്മെന്റ് ആസ് ലേണിംഗ് വരുന്നത്? കുട്ടികൾ സ്വയം വിലയിരുത്തി മെച്ചപ്പെട്ട സാധ്യതകൾ കണ്ടെത്തുമ്പോഴാണോ അസസ്മെന്റ് ആസ് ലേണിംഗ് വരുന്നത്? എപ്പോഴാ? കുട്ടികൾ സ്വയം വിലയിരുത്തി മെച്ചപ്പെട്ട സാധ്യതകൾ കണ്ടെത്തുമ്പോഴാണ്. ഇനി ഒരു പാഠഭാഗത്തിന്റെ അല്ലെങ്കിൽ യൂണിറ്റിന്റെ വിനിമയത്തിന് ശേഷം, അതായത് പറഞ്ഞു കൊടുത്തതിന് ശേഷം എന്തൊക്കെ പഠിച്ചു എന്ന് വിലയിരുത്തുന്ന പ്രക്രിയ ഏതാണ്? അത് നല്ലൊരു ചോദ്യമാണല്ലോ. പഠനത്തിനായുള്ള വിലയിരുത്തൽ. ഇനിയാണ് ഞാൻ പറയുന്ന കുറെ സാധനങ്ങൾ വരുന്നത്, ഒന്ന് നോക്കിക്കോ. പഠനത്തിനായുള്ള വിലയിരുത്തൽ, ഫോർ അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്നൊക്കെ ഞാൻ പറയില്ലേ? പഠനത്തെ വിലയിരുത്തൽ അസസ്മെന്റ് ഓഫ് ലേണിംഗ് എന്ന് പറയും. വിലയിരുത്തൽ തന്നെ പഠനം, അസസ്മെന്റ് ആസ് ലേണിംഗ് എന്ന് പറയും. പ്രക്രിയയെ വിലയിരുത്തൽ, ആ എക്സാമിനെ ഇവാലുവേറ്റ് ചെയ്യല്ലേ. അപ്പൊ ഒരു പാഠഭാഗം കഴിഞ്ഞിട്ട് എന്തൊക്കെ പഠിച്ചു എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഏത് തരത്തിലാണ് മനസ്സിലാക്കുന്നത്? പഠനത്തെ വിലയിരുത്തലാണ് ഓഫ് ലേണിംഗ്. ഓക്കെ, നിങ്ങൾ എന്താ പഠിച്ചെന്നല്ലേ അറിയണ്ടത്. ഇപ്പൊ ഞാൻ നിങ്ങൾ പഠിച്ചൊക്കെ ഇരുന്ന് ചോദിക്കില്ല ചെയ്യുന്നത്. അപ്പൊ ഏതാ ഇത്? ആസോ ഓഫോ ഫോറോ? മനസ്സിലാക്കുക.
കുട്ടികളുടെ പഠന നേട്ടം ഉറപ്പാക്കാനായി അധ്യാപകർ നടത്തുന്ന വിലയിരുത്തലിനെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം? കുട്ടികളുടെ പഠന നേട്ടം ഉറപ്പാക്കാനായിട്ട് ഈ ഇവന്മാരൊക്കെ എന്ത് പഠിച്ചു എന്ന് അറിയണ്ട, നമുക്ക് ക്ലാസ്സിൽ പോയാൽ അറിയാം. ഒരുത്തൻ്റെ അടുത്ത് ആസ് എഴുതാൻ പറഞ്ഞാൽ ഒരുത്തൻ ഓഫ് എഴുതും. അപ്പോൾ അങ്ങനെയുള്ളത് ഈ അധ്യാപക എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ചോദിക്കുന്നത്. പഠനത്തെ വിലയിരുത്തലാണോ? വിലയിരുത്തൽ തന്നെ പഠനമാണോ? പഠനത്തിനായുള്ള വിലയിരുത്തലാണോ? ടേം മൂല്യനിർണയങ്ങളാണോ? ഏതാണ് പഠന നേട്ടം ഉറപ്പാക്കാൻ ഏത് ഉപയോഗിക്കാം? പഠനത്തിനായുള്ള വിലയിരുത്തൽ. അപ്പൊ ആലോചിക്കുക, ജസ്റ്റ് കഴിഞ്ഞ സ്ലൈഡിൽ ഈ ആസ് ഓഫ് ഫോർ ഒക്കെ ഏത് തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത് എന്ന്. പാദവാർഷിക പരീക്ഷ താഴെ പറയുന്ന ഏതിനം വിലയിരുത്തലാണ്? പാദവാർഷികം, പാദവാർഷികം, പാദവാർഷികം എപ്പോഴാണ് ഇത് നടത്തുന്നത്? എന്താണ് സമ്മേറ്റീവ് ലേണിംഗ്? എന്താണ് ഇത് ഫോർമേറ്റീവ് ലേണിംഗ്? എന്താ ഞാൻ പഠിക്കാറുള്ളത്? എനിക്ക് ഈ ഫോർമേറ്റീവ് സമ്മേറ്റീവ് എന്ന് മാറും. ഞാൻ പറയും സമ്മേറ്റീവ് എപ്പോഴാണ് നടത്തുക? ഏറ്റവും അവസാനം. സമ്മേറ്റീവ് നടത്തുന്നത് സമ്മറിലാണ്, മറ്റം. അപ്പൊ പാദവാർഷിക പരീക്ഷ ഏത് തരം വിലയിരുത്തലാണ്? പഠനം തന്നെ വിലയിരുത്തൽ, വിലയിരുത്തൽ തന്നെ പഠനം, പഠനത്തെ വിലയിരുത്തൽ, പഠനത്തിനായുള്ള വിലയിരുത്തൽ. ഏതാ? പഠനത്തെ വിലയിരുത്തലാണ് പാദവാർഷിക പരീക്ഷ. അതായത് ഇത്രയും കാലം ഇവന്മാരൊക്കെ എന്ത് പഠിച്ചു, ഞാൻ പഠിപ്പിച്ചത് വല്ലതൊക്കെ ഇവന്മാർ ഉപയോഗിക്കുന്നുണ്ടോ, ഇനി ഞാൻ തന്നെ പഠിപ്പിക്കേണ്ടതാണോ ഇതൊക്കെയെന്നൊക്കെ സംശയം വരും. മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടി എന്തൊക്കെ പഠിച്ചു എന്നറിയാനായി ടീച്ചർ ഒരു പ്രവർത്തനം നൽകി. ഈ മൂന്നാം ക്ലാസ്സും പരിസര പഠനവും ഒന്നും ഈ ചോദ്യത്തിൽ വെറുതെ നിങ്ങളെ പഴുതിറ്റിപ്പിക്കാൻ വേണ്ടി തന്നിരിക്കുകയാണ്, അതൊന്നും ആലോചിക്കണ്ട. ഡയറക്റ്റ് ആയിട്ട് എങ്ങനെ പറയാം? എന്തൊക്കെ പഠിച്ചു എന്നറിയാനായി ടീച്ചർ ഒരു പ്രവർത്തനം നടത്തി അല്ലെങ്കിൽ നൽകി. ഇത് വിലയിരുത്തലിന്റെ ഏത് തലമാണ്? ഈ മൂന്നാം ക്ലാസ്സും പരിസര പഠനമൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. പഠനത്തിനായുള്ള വിലയിരുത്തൽ, എന്തൊക്കെ പഠിച്ചു ആ വാക്കിലാണ് പിടിക്കേണ്ടത്. എന്തൊക്കെ പഠിച്ചു എന്നറിയാൻ ഒരു ടീച്ചർ എന്ത് ചെയ്യും? പഠനത്തിനായുള്ള വിലയിരുത്തൽ, പഠനത്തെ വിലയിരുത്തൽ, വിലയിരുത്തൽ തന്നെ പഠനം, പഠനം തന്നെ വിലയിരുത്തൽ. എന്തൊക്കെയാണല്ലേ ഒരു പഠനവും ഒരു വിലയിരുത്തലും കൊണ്ടല്ലേ എന്തൊക്കെയാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. പഠനത്തിനായുള്ള വിലയിരുത്തലാണ് ഇതിൽ വരുന്നത്. ഓക്കെ, ഇവന്മാരെന്ത് പഠിച്ചു? സയൻസ് ഒക്കെ പഠിച്ചോ? ചെടിയൊക്കെ നടുവോ? അങ്ങനെ. പഠന പുരോഗതിക്ക് വേണ്ടി നിരന്തരം നിർവഹിക്കുന്നതും പഠന പ്രവർത്തനത്തിനോട് ഇഴചേർന്ന് നിൽക്കുന്നതുമായ മൂല്യനിർണയ പ്രക്രിയ. പഠനം പുരോഗമിക്കാൻ വേണ്ടിയിട്ട്, അതായത് കുറച്ച് മുന്നിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അതുപോലെ എപ്പോഴും പഠന പ്രവർത്തനത്തിനോട്, ഇപ്പൊ നിങ്ങളൊരു പാഠം എടുത്തു, അത് അതിന്റെ എക്സസൈസസ് കൊണ്ടുവന്നു, രണ്ടും ചേർന്ന് നിൽക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള മൂല്യനിർണയം പ്രക്രിയ കൊണ്ടുവരാം? പഠനത്തെ വിലയിരുത്തൽ, പഠനത്തിലായുള്ള വിലയിരുത്തൽ, അതാണ് ആസ് ഓഫ് ഫോർ ഒക്കെ പറയുന്നത്. വിലയിരുത്തൽ തന്നെ പഠനം, ആത്യന്തിക മൂല്യനിർണയം, സമ്മേറ്റീവ് ഇവാലുവേഷൻ.
പഠനത്തെ വിലയിരുത്തലാണ് ചെയ്യുന്നത്. ഗ്രേഡിംഗ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഗ്രേഡിംഗ് ഒരു പരീക്ഷയിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള കുട്ടിയെ കണ്ടെത്താൻ, കുട്ടികളെ അവരുടെ കഴിവിനനുസരിച്ച് പ്രത്യേക ഗ്രൂപ്പുകളായി തരംതിരിക്കാൻ, കുട്ടികളുടെ ശക്തിയും ദൗർബല്യവും തിരിച്ചറിയാൻ, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. ഗ്രേഡിംഗ് എന്തിനാ ഉപയോഗിക്കുന്നത്? എല്ലാ കാര്യങ്ങളും അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഗ്രേഡിംഗ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒന്നിനു വേണ്ടി മാത്രമല്ല അത്. കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിശ്ചിത പരിധി നിർണയിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഗ്രേഡിംഗ് സമ്പ്രദായം. കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിശ്ചിത പരിധി നിർണയിച്ചുകൊണ്ട്, അപ്പൊ അവിടെ പരിധിയുണ്ട്, അവിടെ ഒരു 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 മുള്ളുവേലിയുണ്ട്. അങ്ങനെ നടത്തുന്ന ഗ്രേഡിംഗ് സമ്പ്രദായം ഏത്? ആബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണോ, റിലേറ്റീവ് ഗ്രേഡിംഗ് ആണോ, ഡയറക്റ്റ് ഗ്രേഡിംഗ് ആണോ, കമ്പാരിറ്റീവ് ഗ്രേഡിംഗ് ആണോ? ആബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ്. കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു തീരം വരച്ചു വെക്കുകയാണ്, ഇങ്ങനെയാണ് പോണ്ടത് എന്നുള്ളതുകൊണ്ട് ഈ പരിധിയൊക്കെ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് ആബ്സല്യൂട്ട് ആണ്. കേരളത്തിൽ ലോവർ പ്രൈമറി തലത്തിലെ കുട്ടികളെ വിലയിരുത്തുന്നതിന് ഉപയോഗിക്കുന്ന രീതി. ലോവർ പ്രൈമറി തലത്തിലാണ്. ലോവർ പ്രൈമറി തലത്തിൽ കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്യുന്നത് എങ്ങനെ? 3 പോയിന്റ് ഡയറക്റ്റ് ഗ്രേഡിംഗ് ആണോ, 5 പോയിന്റ് ആണോ, 3 പോയിന്റ് ആബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണോ, 5 പോയിന്റ് ആബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണോ? രണ്ട് തരത്തിൽ തന്നിട്ടുണ്ട്, ഡയറക്റ്റും ഉണ്ട് ആബ്സല്യൂട്ടും ഉണ്ട്. പിന്നെ 3 പോയിന്റും 5 പോയിന്റും മാത്രമാണ് ഉള്ളത്. ഏതാണ്? 5 പോയിന്റ് ഡയറക്റ്റ് ആണ്. ലോവർ പ്രൈമറി തലത്തിൽ 5 പോയിന്റ് ഡയറക്റ്റ് ആയിട്ടായിട്ട് വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ. അഞ്ചാം ക്ലാസ് എത്തിയിട്ടില്ല എന്ന് ആലോചിച്ചാലും മതി. ഒരു കുട്ടിയുടെ സമഗ്ര പഠനത്തിന്, ഫുള്ളായിട്ടുള്ള പഠനം, ആ കുട്ടി എല്ലാ തരത്തിലുള്ള പഠനം വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും അനുയോജ്യമായ രീതി ഏത്? ആത്യന്തിക മൂല്യനിർണയം, നിരന്തര മൂല്യനിർണയം, പ്രകടന മൂല്യനിർണയം, നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയം. ആത്യന്തികമായ മൂല്യനിർണയമാണോ വേണ്ടത്, നിരന്തരമായ മൂല്യനിർണയമാണോ വേണ്ടത്, പ്രകടന മൂല്യനിർണയമാണോ വേണ്ടത്, നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയമാണോ വേണ്ടത്? നിരന്തരവും സമഗ്രവുമായിട്ടുള്ള മൂല്യനിർണയമാണ് വേണ്ടത്. അതായത് സമഗ്രമായിട്ട് അറിയണമെങ്കിൽ ഇവൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരം എന്ത് ചെയ്യുന്നുണ്ട്, സമഗ്രമായിട്ട് ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം രണ്ടും കൂടെ കൂട്ടിച്ചേർത്താലേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളെ ഈ പുട്ടുണ്ടാക്കണമെങ്കിൽ അരിപ്പൊടിയും വേണം വെള്ളം വേണം എന്ന് പറയുന്ന പോലെ രണ്ടും കുഴച്ചാലേ ഇത് ശരിയാവുള്ളൂ. അല്ലാതെ അരിപ്പൊടി മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
നിരന്തര വിലയിരുത്തലിനെ സംബന്ധിച്ച ശരിയായ ധാരണ ഏത്? നിരന്തരമായ വിലയിരുത്തലുകൾ പഠന പ്രവർത്തനത്തിനോടൊപ്പം സ്വാഭാവികമായി നടത്താൻ പറ്റുമോ? ഓരോ ടൈമിന്റെയും ഒടുവിൽ നടക്കുന്നതാണോ നിരന്തര വിലയിരുത്തൽ? കേന്ദ്രീകൃതമായ മൂല്യനിർണയം ആവശ്യമുണ്ടോ? കൃത്യമായ ടൈം ടേബിൾ തയ്യാറാക്കുന്നുണ്ടോ? ഇതിലേതാണ് നിരന്തര വിലയിരുത്തൽ? പഠന പ്രവർത്തനത്തിനോടൊപ്പം സ്വാഭാവികമായി നടക്കുന്നതാണ് എന്ത്? എന്ത് പറയ്? നിരന്തര വിലയിരുത്തൽ എന്ന് പറയുന്നത്. അടുത്ത നോക്കാം. അപ്പൊ തൽക്കാലം അടുത്ത നോക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. പഠിച്ചതൊക്കെ ഓർത്തിരിക്കുക, ഓർക്കാതിരിക്കരുത്. എല്ലാവരും എല്ലാം മറന്നു പോട്ടെ എന്ന് ആശംസിക്കുന്നു. ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കരുത്. ടെൻഷൻ അടിച്ചാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പോകും. ഓക്കെ, പഠിച്ചതൊക്കെ ഓർക്കാൻ ശ്രമിക്കുക. പുതിയത് പഠിച്ച് തലയെ കൺഫ്യൂഷൻ ആക്കാതിരിക്കുക, ബ്രെയിനിനെ കൺഫ്യൂസ് ചെയ്യിക്കാതിരിക്കുക. പഠിച്ചത് മറന്നാലും നമുക്കൊരു പോയിന്റേ പോവുള്ളൂ. കൺഫ്യൂഷൻ ചെയ്യിച്ചാൽ എല്ലാ പോയിന്റുകളും പോവും. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ bye bye and see you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ബൈ.